Hi, hello, good morning. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പോൾ ആദ്യം കതക് തുറന്ന് ഒന്ന് പുറത്ത് ഇച്ചിരി കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് കൊണ്ടിട്ട് തിരിച്ച് അടുക്കളയിലേക്ക് കയറിയാലോ. ഇവിടെ പിന്നെ മഴയൊന്നുമില്ല കേട്ടോ. ഇവിടെ നല്ല പിന്നെ എന്താ പറയുന്നത്, വെട്ടം വെളിച്ചമായിട്ടൊക്കെ നിൽക്കുന്നു. ഇവിടെ ഇങ്ങനെ മന്ദാരമൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ ഇവിടെ മഴ പെയ്യൽ തീരെ കുറവാണ്. അപ്പോൾ രാവിലെ നല്ല പച്ചപ്പൊക്കെ കണ്ട് രാവിലെ ഐശ്വര്യമായിട്ട് അടുക്കളയിലേക്ക് കയറാം. അപ്പോൾ അടുക്കളയിലേക്ക് കയറുന്ന നേരത്തിന് ഞാൻ ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ ആ വെള്ളം അവിടെ ചൂടായി ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ ഇച്ചിരി ചൂടുവെള്ളം കുടിക്കുന്നത് ഒരു ശീലമാണ്. അതിന് മുന്നേ എനിക്ക് അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞാൽ കൊണ്ട് ഈ ജനലുകളും കതകുകളൊക്കെ ഒന്ന് തുറന്ന് ഇച്ചിരി ഫ്രഷ് എയർ അകത്തേക്ക് കയറണം. അപ്പോഴാണ് നമ്മുടെ വീടിനുള്ളിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ വെളിയിലേക്ക് പോവുള്ളൂ. അപ്പോൾ രാവിലെ എണ്ണീറ്റാൽ ഉടനെ ഫസ്റ്റ് ആ പരിപാടി ഞാൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ മറ്റുള്ള പരിപാടിയിലേക്ക് കയറുന്നത്. അപ്പം വെള്ളം ആ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചായിരുന്നു. അപ്പം വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വെള്ളം രാവിലെ ചൂടുവെള്ളം കുടിക്കുമ്പോഴേ അതിനകത്ത് ഇച്ചിരി മസാലകളൂടൊക്കെ ഒന്ന് ആഡ് ചെയ്യാറുണ്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് കേട്ടോ. പക്ഷേങ്കിൽ അതെനിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് ആ ഒരു ഗ്യാസ്ട്രിക് പ്രോബ്ലമോ അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഇത് ആരും പറഞ്ഞിട്ടൊന്നും ഞാൻ ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇച്ചിരി ഈ മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞത് നമ്മളുടെ സ്കിന്നിന് നമുക്ക് എന്തെങ്കിലും ഒരു അലർജി ഉള്ള സമയത്ത് പണ്ടത്തെ കാലത്തൊക്കെ മഞ്ഞൾ അരച്ചിടുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കും ശരി, നമ്മുടെ ഉള്ളിലും ഇച്ചിരി മഞ്ഞപ്പൊടി ചെല്ലുന്നത് വെറും വയറ്റിൽ ചെല്ലുന്നത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയ ഒരു സ്പൂണിന് പിന്നെ ഒരു സ്പൂണ് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ അതുപോലെ ചെറിയൊരു സ്പൂണിന് ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ, അത് ഒരുപാടില്ല, തീരെ ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ നമ്മുടെ കൈക്ക് ഓരോ പിഞ്ച് വരുമായിരിക്കും, അത്രേ ഉള്ളൂ. എന്നിട്ടാണെങ്കിൽ അതിലേക്ക് ഞാൻ അന്നുണ്ടെങ്കിൽ ആ ചൂട് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഇളം ചൂട്, നമുക്ക് കുടിക്കാൻ പറ്റുന്ന ചൂട്, ഒരുപാട് വലിയ ചൂടല്ല കേട്ടോ, ഒരു മീഡിയം ചൂട്. അപ്പോൾ ഇതിനകത്ത് ഒഴിച്ചിട്ട് നന്നായിട്ട് ആ മഞ്ഞപ്പൊടിയും കുരുമുളകും കൂടെ നന്നായിട്ടൊന്ന് മിക്സാവും. മിക്സായി കഴിയുമ്പം ഇതിലേക്ക് ഞാനാണെങ്കിൽ ഒരല്പം പിന്നെ തേനും കൂടെ യൂസ് ചെയ്യും. അപ്പോൾ ഈ പാത്രത്തിനകത്താണെങ്കിൽ തേൻ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതുവഴി സൈഡിൽ കൂടെ എറുമ്പ് കയറുന്നെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ തേനിൻ്റെ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ എറുമ്പുണ്ടോ, ഞാനത് ശ്രദ്ധിച്ചുമില്ല. അങ്ങനെ അതിനെയൊക്കെ തട്ടിക്കളഞ്ഞേ വെച്ചും ഒരു തുള്ളി തേനും കൂടെ അതിനകത്ത് ഒഴിക്കുന്നുണ്ട്. തോനെയൊന്നും ഒഴിക്കത്തില്ല കേട്ടോ, ഞാനൊരു കാൽ ടീസ്പൂൺ അത്രയാണ്, ചെറിയൊരു മധുരത്തിന്. കാരണം ആ മഞ്ഞപ്പൊടിയുടെ ആ കുരുമുളകിൻ്റെയൊക്കെ ആ ഒരു ചൊവ ഫീൽ ആവാതിരിക്കാൻ വേണ്ടി ഒരു തുള്ളി ഞാൻ തേനും കൂടെ അതിൻ്റെ കൂടെ ചേർക്കും. ചേർത്താൽ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് ഇരുന്നിട്ട് സമാധാനത്തിൽ ഈ വെള്ളമൊന്ന് കുടിക്കണം. അപ്പോൾ രാവിലെ ആണെങ്കിൽ നമ്മളിത് കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. പക്ഷേ ശീലിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് കുടിക്കുമ്പോൾ ഒരു അയ്യോ നായി പോവും. പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മളതങ്ങ് കുടിച്ചങ്ങ് ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മുഖം കഴുകും, പക്ഷേങ്കിൽ വാ കഴുകില്ല. അപ്പോൾ ഈ വെള്ളം കുടിച്ചതിന് ശേഷം ഞാൻ വാ കഴുകത്തുള്ളൂ കേട്ടോ. അത് സയൻറ്റിഫിക്കലി അത് നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് രാത്രി ഞാൻ കിടക്കാൻ പല്ല് തേച്ചിട്ടേ കിടക്കത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്നിനി രാവിലെ ഞാനാണെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി പിന്നെ എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നത് കൊണ്ട് സ്റ്റോക്കാണ്. അരിപ്പൊടിയൊക്കെ ഞാനാണെങ്കിൽ മഴ സമയത്തിന് മുമ്പേ ഞാൻ എല്ലാം കഴുകി ഉണക്കി പൊടിച്ച് വറുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അരിപ്പൊടി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് ഇച്ചിരി ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആവശ്യത്തിന് അരിപ്പൊടി എടുത്തു. ഇനി ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് തിളച്ച വെള്ളത്തിനകത്ത് കുഴയ്ക്കണം. അപ്പോൾ ഞാൻ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുന്ന നേരത്തിന് ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് അങ്ങ് ഉപ്പ് ചേർത്ത് കൊടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഒരു നുള്ളു നെയ്യും കൂടെ ചേർക്കാം. ആക്ച്വലി ഇന്ന് എൻ്റെ അടുത്ത് നെയ്യ് തീർന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഒരു തുള്ളി നെയ്യും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കാറുണ്ട്. ഉപ്പിൻ്റെ കൂടെ ഇച്ചിരി നെയ്യും കൂടെ ചേർക്കും. അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഇടിയപ്പത്തിന്. പക്ഷേ എങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് നെയ്യില്ല, നെയ്യ് തീർന്നു പോയി. അപ്പോൾ അത് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ആ ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമേ ഈ തിളച്ച വെള്ളം, നന്നായിട്ട് തിളച്ച വെള്ളമായിരിക്കണം കേട്ടോ, നന്നായിട്ട് തിളച്ച വെള്ളം ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കും. കാരണം വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണെങ്കിൽ ഞാൻ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് നമുക്ക് മനസ്സിലാവുമല്ലോ എത്ര വെള്ളം വേണമെന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എൻ്റെ അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ, അത് പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. അപ്പം പിന്നെ പച്ച അരിപ്പൊടിയാണെന്ന് തോന്നണ്ട, വറുത്ത അരിപ്പൊടി ഞാൻ വറുത്ത് വെച്ചേക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഞാനാണെങ്കിൽ മാവിനകത്ത് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് പിന്നെ ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. ആ നേരത്തിന് അതിന് വേണ്ടുന്ന തേങ്ങ അങ്ങ് തിരുവാന്ന് വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ചൂടോടെ നമുക്ക് കൈ അതിനകത്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ആ സമയത്തിനങ്ങ് തേങ്ങ തിരുവാ, ആ സമയത്ത് ആ മാവൊന്ന് തണുക്കുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങ തിരുകി എടുത്തു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ആ നേരത്തിന് അരിയും കൂടെ അങ്ങ് അടപ്പിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരി അടപ്പിടാൻ വേണ്ടിയിട്ട് വെള്ളം അടപ്പയിലേക്ക് വെച്ച് വെള്ളം അപ്പോൾ ഞാൻ തിളയ്ക്കുന്ന നേരത്തിന് അങ്ങ് അരി അങ്ങ് കഴുകി അടപ്പയിലോട്ട് ഇടണം. ഞാനിന്ന് പച്ചരിയാണ് വെക്കുന്നത്. അപ്പോൾ ഇന്ന് പച്ചരിച്ചോറാകുമ്പം വേഗം ആവുമല്ലോ. പച്ചരിച്ചോറ് ഞാൻ എപ്പോഴും പിന്നെ പാത്രത്തിലാണ് വെക്കുന്നത്. പാത്രത്തിലാകുമ്പോൾ വേഗം വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഊറ്റിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനാണെങ്കിൽ അരി കഴുകാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ ഞാൻ ഈ അരി കഴുകുന്ന വെള്ളം എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ അകത്താണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി കഴുകുന്ന വെള്ളം ഈ ചെടികൾക്ക് ഞാൻ ഒഴിക്കും. അപ്പോൾ ആ ചെടികൾക്ക് ഈ അരി കഴുകുന്ന വെള്ളം കഞ്ഞി വെള്ളമൊക്കെ ഒഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ അകത്ത് വെച്ചേക്കുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളമാണ് ഞാൻ കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ എന്താണെന്നറിയത്തില്ല, ശരിക്കും അങ്ങോട്ട് പിടിക്കുന്നേയില്ല. പക്ഷേ ചിലവരുടെയൊക്കെ വീട്ടിലാണെങ്കിൽ മണി പ്ലാന്റ് എത്ര നന്നായിട്ട് പിടിക്കുമെന്നറിയാമോ? ഞാനാണെങ്കിൽ അതിന് വേണ്ടുന്ന എന്താ പറയുന്നത് വെള്ളവും വളമൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ എങ്കിൽ അത് ശരിക്കും അങ്ങോട്ട് പിടിക്കുന്നില്ല. കാരണം എന്താണെന്നുള്ളത് അറിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊരു രണ്ട് മൂന്ന് വെള്ളം കഴുകി ഇതൊന്ന് പിന്നെ ഈ അകത്തെ മണി പ്ലാന്റിനും അത് കഴിഞ്ഞിട്ടാണെങ്കിലേ ഇപ്പോൾ ഞാൻ വെളിയിലാണെങ്കിൽ എൻ്റെ കറിവേപ്പ് നേരത്തെ അയച്ചിട്ട് ടെറസിൻ്റെ മേളിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നപ്പോൾ അത് പിടിക്കുന്നതേ ഇല്ല. അങ്ങനെ പിന്നെ ഞാൻ അച്ഛയോട് പറഞ്ഞിട്ട് എൻ്റെ കറിവേപ്പിനെ ഇനി താഴെ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ കറിവേപ്പ് ഇവിടെ താഴെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതുകൊണ്ട് അപ്പോൾ അതിന് ഞാൻ ഈ കഞ്ഞിവെള്ളം ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് തന്നെ പുതിന നട്ടിട്ടുണ്ട്, തൊട്ട് താഴെയായിട്ട് പുതിനയുണ്ട്. അതെൻ്റെ കൂട്ടുകാർക്ക് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് രണ്ടിനും വേണ്ടുന്ന വെള്ളം ഈ കഞ്ഞിവെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ അത് പിന്നെ കറിവേപ്പൊക്കെ ഇവിടെ വെച്ചേക്കുന്നത് കൊണ്ടുണ്ടല്ലോ, ഇപ്പോൾ എന്തെങ്കിലും പച്ചക്കറി വേസ്റ്റ് വന്നാലോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലോ കൊണ്ട് എനിക്ക് ഇടാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അന്നെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആണെങ്കിൽ ഈ കഞ്ഞിവെള്ളം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളമൊക്കെ ഇടുന്നത് കൊണ്ട് കറിവേപ്പ് ഒരുവിധം നന്നായിട്ട് പിടിച്ചു വരുന്നുണ്ട്. നേരത്തെ ആണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പിടിക്കുന്നേ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എപ്പോഴും പച്ചരി വെക്കുന്ന സമയത്ത് ഒരല്പം ഉപ്പൂടി ഇടാറുണ്ട്. ഒരു അല്പം ഉപ്പിട്ടിട്ട് അതൊന്ന് ഇളക്കി അങ്ങ് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ആ പച്ചരിക്ക് ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിലേ കഴിക്കാൻ ഒരു രുചിയുള്ളൂ. അല്ലാതെ നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഇല്ല. അപ്പോൾ അരി അവിടെ വേവുന്ന നേരത്തിനാണെങ്കിൽ ഇനി അങ്ങ് ഇടിയപ്പത്തിനുള്ളത് റെഡിയാക്കണം. അതിന് മുമ്പായിട്ടങ്ങ് കടല കഴുകി അങ്ങ് അടപ്പേ വേവിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടിയപ്പത്തിന് കറി കടലക്കറിയാണ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കടലയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് വെള്ളം കഴുകി എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഫിൽറ്റർ വെള്ളമാണ് ഞാൻ ഇതിനകത്ത് വേവാൻ വെക്കുന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളം നമ്മൾ ഫിൽറ്റർ വെള്ളം വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ കടല വേഗം വേവത്തില്ല. കാരണം വെച്ചാൽ ഇവിടെ ഉപ്പ് രസമുള്ള വെള്ളം ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കടല, പയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേവാൻ വേണ്ടിയിട്ട് ഞാനെപ്പോഴും ഇങ്ങനെ ഫിൽറ്റർ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ ഉപ്പ് ചേർക്കത്തില്ല, ഉപ്പ് ചേർക്കാതാണ് വേവിക്കുന്നത്. അപ്പം കടലയും കൂടെ അവിടെ ഇരുന്ന് വേവുന്ന നേരത്തിന് ഇനി അങ്ങ് ഇടിയപ്പത്തിൻ്റെ ആ ഒരു പരിപാടിയും കൂടെ അങ്ങ് ചെയ്താലുണ്ടല്ലോ രാവിലെ, കാരണം എല്ലാവർക്കും പോകാനെ കൊണ്ട് തിരക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഹറിബറി പിടിച്ചിട്ട് പണിയെടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഓരോരുത്തർക്ക് എട്ട് മണി എട്ടേകാലിനൊക്കെ പോകണം. ആക്ച്വലി പറയുകയാണെങ്കിൽ എനിക്കിന്ന് ഒട്ടും വയ്യാത്ത ദിവസമാണ്, നല്ല തലവേദനയുള്ള ദിവസമാണ്. ആക്ച്വലി ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ആക്ച്വലി രണ്ട് ദിവസം മുമ്പേ എത്തേണ്ടുന്നതായിരുന്നു. ഞാൻ രണ്ട് ദിവസം സുഖമില്ലാതെ കിടപ്പായതുകൊണ്ടായിരുന്നു നിങ്ങൾക്ക് ഈ വീഡിയോ എത്താൻ ലേറ്റായത്. അങ്ങനെ ആ മാവ് ഒന്ന് തണുത്തപ്പോൾ ഞാനാണെങ്കിൽ നന്നായിട്ടത് കുഴച്ച് റെഡിയാക്കി എടുത്തു. അത് കഴിഞ്ഞ് അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി അടുത്ത എന്നാ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ആ പിന്നെ ഇഡ്ഡലി പാത്രത്തിനകത്തോട്ട് അങ്ങ് വെള്ളം തിളയ്ക്കാൻ വെക്കണം. ഇഡ്ഡലി പാത്രത്തിന് വെള്ളം ചൂടാവുന്ന നേരത്തിന് അപ്പം ഈ ഇടിയപ്പത്തിൻ്റെത് അത് പിന്നെ അങ്ങ് ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ട് മാവ് ഇട്ടേമിച്ചും അതൊന്ന് പിരിച്ചൊന്ന് ഇതിലേക്ക് ആക്കി കഴിഞ്ഞാലെ കൊണ്ടേ ആ പരിപാടി അങ്ങ് കഴിയും. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ പാത്രത്തിനകത്ത് വെള്ളം തിളയ്ക്കുന്ന നേരത്തിന് നമുക്കങ്ങ് ഇടിയപ്പം ഉണ്ടാക്കാം. ഇടിയപ്പം പറഞ്ഞാൽ ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കഷ്ടമാണ് ഇട്ട് പിരിക്കുക എന്ന് പറഞ്ഞാൽ, രണ്ടും കഷ്ടമാണ്. ആക്ച്വലി ഞാൻ ഈ ഇടിയപ്പം ഒന്നും രാവിലെ ഞാൻ ടാസ്ക് എടുക്കാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എല്ലാവർക്കും അർജൻറ്റ് പോണ്ടിയത് കൊണ്ട് ഈ മാവ് തിളച്ച വെള്ളത്തിൽ കുഴച്ചു, പിന്നെ ഇതുപോലെ ഇതിനകത്ത് വാരി വെച്ച് ഇതിനെ തിരിച്ച് എല്ലാം ആക്കി എടുക്കുമ്പോഴത്തേനും നല്ല സമയം പിടിക്കും. അതുകൊണ്ട് ഞാൻ ഈ ടാസ്ക് എടുക്കാറില്ല. പിന്നെ രാവിലെ എന്നും എന്താ ഉണ്ടാക്കുന്നത്, അങ്ങനെയാണ് ഞാനാണെങ്കിൽ ആക്ച്വലി ഇന്ന് ഇടിയപ്പത്തിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ എപ്പോഴും ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അതിന് താഴെ ഇച്ചിരി തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഇതുപോലെ മാവിങ്ങനെ ആക്കി വെക്കുന്നത്. എന്നിട്ട് അതിന് മുകളിലും കുറേശ്ശെ തേങ്ങ ഇടും. കാരണം ഇപ്പോഴത്തെ തേങ്ങയുടെ വിലയ്ക്ക് നമുക്ക് ഒരുപാട് തേങ്ങ ഉപയോഗിക്കാൻ പറ്റത്തില്ല. എന്നാൽ കൂടി താഴെ ഇച്ചിരി തേങ്ങ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ ആ ഇടിയപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് പിന്നെ ഇടിയപ്പത്തിന് കറിയൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ എങ്കിലും ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഇടിയപ്പത്തിന് എന്തെങ്കിലും കറിയില്ലാതെ അവർക്ക് ആർക്കും ഇടിയപ്പം ഇറങ്ങൂല. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കൽ തീരെ കുറവാണ്. പക്ഷേങ്കിൽ എന്നും എന്താ ചെയ്യുന്നത്, പിന്നെ ഈ ഉണ്ടാക്കി വെച്ച അരിപ്പൊടി തീരണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ശരിയെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഇടിയപ്പത്തിന് പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഇടിയപ്പം അതുപോലെ അങ്ങ് ആക്കി റെഡിയാക്കി എടുത്തു. ഇനി പിന്നെ തട്ടിലാക്കിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ ഒരു തട്ട് ഇറക്കി വെച്ചു. ഇനി അത് അടച്ചങ്ങ് വെക്കാം. അപ്പോൾ അതിങ്ങനെ വേവുന്ന നേരത്തിന് അടുത്ത തട്ടിനകത്തൂടെയുള്ള ബാക്കി അങ്ങ് ഉണ്ടാക്കാം ഞാൻ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ കടലക്കറിക്ക് വേണ്ടുന്ന ഉള്ളിയും തക്കാളി അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. കടല അവിടെ വേവുന്നുണ്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഞാൻ ഒരു ചെറിയ രണ്ട് തക്കാളിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ തക്കാളി അതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതൊക്കെ ഇവിടെ അരിയുന്ന നേരത്തിനാണെന്നുണ്ടെങ്കിൽ അരി വേവുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കടല വേവുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് താഴെ വേസ്റ്റ് വണ്ടി ഓൺ അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എന്നാൽ ശരി ഈ സമയത്ത് ആ വേസ്റ്റും കൂടെ അങ്ങ് കൊണ്ട് കളയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ സമയത്ത് ഇവിടെ ആരെയും കിട്ടൂല, എല്ലാവരും കുളിയും ഒരുക്കമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇവരെ ആരെയും എനിക്ക് ആ സമയത്ത് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ തന്നെ രാവിലെ ഇതെല്ലാം ചെയ്യണം. അങ്ങനെ വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഇനി ചെന്ന് കൈയൊക്കെ കഴുകിയും വെച്ചും അടുക്കളയിൽ പിന്നെയും കയറി. ആ സമയത്ത് തന്നെ ഇടിയപ്പം കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് ആവിയൊക്കെ വന്ന് ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി കടലക്കറിക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു പാനടപ്പ് വെച്ച് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ടു. എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞ് അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതേ കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് അങ്ങ് ഫ്രൈ ആയി കിട്ടും. സവാള ഫ്രൈ ആവുന്ന നേരത്തെ ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി അതുപോലെ ഞാൻ മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല, അതിൻ്റെ കൂട്ടത്തിലൊരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തു. എന്നിട്ട് ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ നന്നായിട്ട് വഴണ്ടതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച കടല ചേർക്കുന്നുണ്ട്. കടല നന്നായിട്ട് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഞാനാണെങ്കിൽ കുറച്ച് കടല ഒന്ന് മിക്സിയിലൊന്ന് അരച്ചിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് ആ മസാലയ്ക്കൊന്ന് മിക്സ് ആവണം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് റെഡി ആവുന്ന നേരത്തിനാണെന്നുണ്ടെങ്കിൽ എനിക്ക് പിള്ളേർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി റൈസ് ഉണ്ടാക്കുന്നുണ്ട്. വേണ്ടി പാൻ അടപ്പ് വെച്ച് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് കൊഞ്ച് ഇതുപോലാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി അത്രേ ചേർത്തോളൂ. അതൊന്ന് പുരട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്ത് ഇതിന് അടപ്പേന്ന് ഞാൻ മാറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കടലക്കറി ചേർക്കാൻ മറന്നുപോയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ചീനച്ചട്ടി അടപ്പ് വെച്ച് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ആ ഫ്രൈ ചെയ്ത എണ്ണ അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ആണെങ്കിൽ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. കണ്ടില്ലേ, അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഫ്രൈ ആക്കാൻ വെച്ചാൽ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അത് കടലക്കറിയിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞുകൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ കുറച്ച് പുതിനയില, അതിൻ്റെ കൂടെ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഫ്രൈ ചെയ്ത കൊഞ്ചും കൂടെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ആ മസാലയും കൂടെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എന്നും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നിപ്പം ഇച്ചിരി കൊഞ്ചിരുന്നത് കൊണ്ട് അങ്ങനെ ചെയ്തതാണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊരു ലോ ഫ്ലെയിമിൽ അന്ന് അടച്ച് വെച്ചിട്ടാണെങ്കിൽ ഉണ്ടല്ലേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് വേവിക്കണം. അപ്പോൾ ആവിയിൽ ആ ചോറിനകത്ത് മസാല നന്നായിട്ട് പിടിക്കും. കണ്ടില്ലേ? അപ്പം കൊണ്ടുപോകാനുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി അവർക്ക് രണ്ടുപേർക്കും കൊണ്ടുപോകാനൂടെ അങ്ങ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പരിപാടിയും കഴിയും. അപ്പോൾ എൻ്റെ രണ്ട് മക്കൾക്കും ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും പാക്ക് ചെയ്യാൻ കറക്റ്റായിട്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടുപേർക്കും പാക്ക് ചെയ്തതിന് ഇവർ രണ്ടുപേരെ വിടണം. അപ്പോൾ ആദ്യം അപ്പൂസാണ് പോകുന്നത്. അപ്പോൾ അപ്പൂസിന് കഴിക്കാനെല്ലാം കൊടുത്തു, അവൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി കൊടുത്തു. അപ്പോൾ അയാൾ സൈക്കിളിലാണെന്ന് പോകുന്നത്. അപ്പോൾ അയാൾ സൈക്കിളൊക്കെ രാവിലെ എയറൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചായിരുന്നു. അപ്പോൾ അയാൾ പിന്നെ ഇനിയിപ്പോൾ സൈക്കിളിൽ അങ്ങ് പോകും. അതുകൊണ്ട് വൈകുന്നേരം വിളിക്കാൻ പോകേണ്ട ആവശ്യമില്ല, അയാൾ ഒറ്റയ്ക്ക് ഇനി വന്നോളും. ചില ദിവസങ്ങളിൽ കൊണ്ടാക്കേണ്ടി വരും. അങ്ങനെ അപ്പൂസിനെ യാത്രയാക്കി. ഇനി അടുത്ത എൻ്റെ മൂത്ത മകനാണ്. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ എല്ലാം പെടവട്ടം അടിച്ചിട്ടുള്ള പണിയായിട്ടോ. ഈ സമയത്തൊന്നും ഞാൻ തലവേദന ഓർക്കുക പോലുമില്ല. തലവേദന വെച്ചിട്ടാണ് ഈ പണി മൊത്തം ഞാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മൂത്ത മകൻ അവനും കഴിക്കാൻ കൊടുത്തു. അങ്ങനെ വിധിക്കുട്ടൻ അവനും പാനിറങ്ങി. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരെ യാത്ര അയച്ച് അത് കഴിഞ്ഞ് വേണം അടുത്ത പരിപാടിയിലേക്ക് എനിക്ക് കയറാൻ. അപ്പോൾ ഇയാളെയും കൂടെ ഒന്ന് യാത്ര അയച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം ഇനി എൻ്റെ അച്ഛൻ വിടണം. അപ്പം അവന് വേണ്ടുന്ന ബോക്സും എല്ലാം പാക്ക് ചെയ്തു, അവനെ റെഡിയാക്കി അവനെ വിട്ടു. ഇനി എൻ്റെ അച്ഛൻ കൂടെ പാക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കൊണ്ട് കാര്യം റെഡിയായി. അപ്പോൾ അച്ഛൻ വിടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിയും കൂടെ ഉണ്ടാക്കണം. അതിനുവേണ്ടി കുറച്ച് കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനൊരു പാത്രം എടുത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ആക്ച്വലി ബാക്കി മസാലകൾ ചേർത്തത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാൻ പറ്റിയില്ല, മിസ്സായിപ്പോയി. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. എന്നിട്ട് ഇതിലേക്ക് ഞാനാണെങ്കിൽ എടുത്തു വെച്ച കൊഞ്ചും കൂടി ഇതിൻ്റെ മസാലയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതൊരു അര കിലോളം ഉണ്ട് ഈ കൊഞ്ച്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർത്തതെന്നുള്ളത് പറയാം. ഇതിലേക്ക് ഞാൻ ആ മസാലയുടെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു അരമുറി നാരങ്ങ ചേർത്തായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തായിരുന്നു. ആവശ്യത്തിന് ഉപ്പ് ചേർത്തായിരുന്നു. അത് മൂന്നെണ്ണം വീഡിയോ ചെയ്തപ്പോഴത്തേന് എന്തോ പ്രശ്നമായിട്ട് വീഡിയോ കിട്ടിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പാനിൽ എണ്ണ ഒഴിച്ച് എന്നിട്ട് അതിലേക്ക് ഞാൻ ഈ എടുത്ത കൊഞ്ച് മുഴുവനും ഫ്രൈ ചെയ്യാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആവിയിൽ മീനിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് വേവും. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തുറന്നിട്ടാണെങ്കിൽ ഇതിങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ കണ്ടില്ലേ, തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തു. അത് കഴിഞ്ഞൊരു പാൻ അടപ്പേ വെച്ച് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് കടുക് നന്നായിട്ട് പൊട്ടുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. എന്നിട്ടാണെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. സവാള വേഗം ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് സവാള നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളിയുടെ കൂടെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തു. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ മസാല ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ആണെങ്കിൽ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു അല്പം വെള്ളം ഒഴിച്ചിട്ട് ആ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് വേവാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ച് അതൊന്ന് വേവാൻ വിടാം. കണ്ടില്ല, അപ്പോൾ ആ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ചുണ്ടല്ലോ, അത് മസാലയോട് കൂടി ഇങ്ങനെ ചേർത്തം കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ഞാൻ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അവസാനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ കൊഞ്ച് വറക്കാൻ നേരത്തെ എല്ലാം മസാലയും ചേർത്ത് വറുത്തത് കൊണ്ടാണ് എല്ലാം കുറേശ്ശെ നമ്മൾ ഉള്ളി വഴറ്റിയതിനകത്ത് മസാല ചേർത്തത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് വേവിക്കണം. അപ്പോൾ കണ്ടില്ലേ, കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തു. ഇന്ന് ഞാനൊരു വെറൈറ്റി ടേസ്റ്റിൽ കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കിയത് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അത് എൻ്റെ അച്ഛയ്ക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് പാക്ക് ചെയ്യാണ്. എൻ്റെ അച്ഛൻ കൊണ്ടുവന്ന് ചോറൊക്കെ എത്രയാണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടോ. ചോറെടുത്ത് അതിലേക്ക് ഒരല്പം അച്ചാർ വെച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കടലക്കറി, അതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ കൊഞ്ച് റോസ്റ്റ് ചെയ്തത്. ഇത് ഇത്രയാണ് എൻ്റെ അച്ഛയുടെ ലഞ്ച്. ഇനിയിപ്പോൾ ഇത് പാക്ക് ചെയ്തിട്ട് ഇനി അച്ഛൻ കൂടെ പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ കുറേ ഫ്രീ ആയി കേട്ടോ.
അപ്പോൾ അച്ഛൻ ഒന്ന് യാത്ര അയച്ചേമിച്ചൂടെ വരാം. അപ്പോൾ അച്ഛയുടെ യാത്രയയപ്പൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് രാവിലത്തെ എൻ്റെ തിരക്ക് പിടിച്ച പണി കഴിയും. ഇനിയാണ് എൻ്റെ തലവേദനയെക്കുറിച്ചൊക്കെ ഞാൻ ഓർക്കുന്നത്. കാരണം ഇത്രയും നേരം ഈ പണിയുടെ തിരക്കിൽ തലവേദന ഉണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇനിയാണ് എൻ്റെ തലവേദനയുടെ കഷ്ടപ്പാടൊക്കെ അറിയാൻ പോകുന്നത്. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് യാത്രയായി. ഇനി എനിക്ക് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ അടുക്കളയുടെ അവസ്ഥ എൻ്റെ കൂട്ടുകാർ കണ്ടോ. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എനിക്ക് ഇച്ചിരി അല്പം സ്റ്റാമിന വേണം. അതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ചായ കുടിക്കുന്ന ശീലം ഇപ്പോൾ ഇല്ല, എന്നാലും കുറച്ച് ചായ, കാരണം വെച്ചാൽ ഭയങ്കരമായിട്ട് ടയേർഡായി. അപ്പോൾ ഇച്ചിരി ഒന്ന് ചായ ഒന്ന് കുടിച്ച് ഒന്ന് റിലാക്സ് ആവണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കാണെങ്കിൽ ഇപ്പോഴാണ് എൻ്റെ തലവേദന എനിക്ക് മനസ്സിലായി തുടങ്ങുന്നത്. കാരണം വെച്ചാൽ ആ രാവിലത്തെ വെപ്രാളം പിടിച്ചുള്ള പാചകത്തിനകത്ത് തലവേദന ഉണ്ടെന്നൊന്നും എൻ്റെ മനസ്സിൽ തോന്നിയതേയില്ല. പക്ഷേ ഇപ്പം നന്നായിട്ട് തല വേദനിക്കുന്നുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ വെളിയിൽ വന്നു. അപ്പോഴാണെങ്കിൽ കിച്ചണിൽ കിടന്ന ആ മാറ്റ് അതൊന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണിച്ചതല്ലേ ഞാൻ ഈ മാറ്റ് മേടിച്ചത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിനകത്ത് വെള്ളം വീണാൽ സ്ലിപ്പ് ആവത്തില്ലേ, തെറിച്ച് വീഴത്തില്ലേ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ ഇത് സ്ലിപ്പാവുമോ അങ്ങനത്തുള്ള പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്കാണെങ്കിൽ അഴുക്കാവുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് കഴുകി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ കൊണ്ട് നമുക്കാണെന്നുണ്ടെങ്കിൽ വേഗം ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും. ഇത് റബ്ബറിൻ്റെ ആയതുകൊണ്ടുണ്ടല്ലോ ഇതിനകത്ത് വെള്ളം പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ നമുക്കിതിങ്ങനെ കഴുകാനും എല്ലാം ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതും കൂടെ എൻ്റെ കൂട്ടുകാരൊന്ന് കാണിച്ചതാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ സ്ലിപ്പാവുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ, നല്ല ഇതായിട്ട് ഗ്രിപ്പ് കിട്ടുകയും ചെയ്യും. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ കയറിയപ്പം കുറച്ച് മത്തി ഇന്നിച്ച് മുളകിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മത്തി മാത്രമല്ല, അപ്പോൾ മത്തിയുടെ മുട്ടയുണ്ട്. അപ്പോൾ എനിക്ക് ഈ മത്തിയുടെ മുട്ട തോരൻ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തുകൊണ്ട് വരട്ടെ. കണ്ടില്ലേ, അപ്പോൾ ആ മത്തി നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മുട്ട അതുപോലെ എണ്ണം ഉണ്ടോ സെപ്പറേറ്റായിട്ട് എടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആദ്യം ഒന്നെന്നുണ്ടെങ്കിൽ ഈ മുട്ട അങ്ങ് തോരൻ വെക്കാം. അതിന് വേണ്ടിയിട്ട് അതൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ടു. ഇതിലേക്കൊരു വലിയൊരു തക്കാളി ചെറുതായിട്ട് മുറിച്ചത്, എരിവിനുള്ള പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയൊരു സവാള മുറിച്ച് അതും ചെറുതായിട്ട് അരിഞ്ഞത്, എന്നിട്ട് കുറച്ച് തേങ്ങ, എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ഉലുവാപ്പൊടി, എന്നിട്ട് ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് ഒരല്പം വെള്ളവും കൂടെ ഇങ്ങനെ ഒഴിച്ചിട്ടാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കാണെങ്കിൽ ഇത് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിക്കാം. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവുന്ന നേരത്തിന് ഇപ്പുറത്തോട്ട് മീൻകറി വെക്കാം. അതിനുവേണ്ടി ഞാൻ മൺചട്ടി അടുപ്പേ വെച്ച് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ കടുക് ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. എന്നിട്ട് ഇതിലേക്കാണെങ്കിൽ കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, എന്നിട്ടാണെങ്കിൽ ഇത് ഇത്രയും കൂടെ ഒന്ന് ഫ്രൈ ആവുമ്പോൾ അതിലേക്കാണെങ്കിൽ നമുക്കാണെങ്കിൽ മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എരിവിനാണെങ്കിൽ ഒരു നാല് ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് അങ്ങ് വെള്ളം ചേർത്ത് കൊടുക്കുന്നു. ഞാൻ ഒരുപാട് വെള്ളം പോലെ വെക്കുന്നില്ല, കുറച്ച് കട്ടിക്കാണ് വെക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് പെടമ്പുളി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വിടാം. അപ്പോൾ ഈ മസാല ഒന്ന് തിളയ്ക്കുന്ന നേരത്തിന് നമുക്ക് ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മത്തിമീനുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി റെഡിയായോ നോക്കാം. കണ്ടില്ലേ, മീൻകറി നന്നായിട്ട് വറ്റി കുറുകി ഇരിപ്പുണ്ട്. അപ്പം മുളക് പൊടി ചേർക്കുന്ന എൻ്റെ കൂട്ടുകാർ എരിവിനനുസരിച്ചിട്ട് ചേർത്തോളൂ. എനിക്ക് മുളക് പൊടി എരിവ് കുറവായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ മുളക് പൊടി ചേർത്തത്. അത് കഴിഞ്ഞ് ഞാൻ മീൻ തോരന് അടപ്പേ വെച്ചായിരുന്നു. കണ്ടില്ലേ, അത് നന്നായിട്ട് വറ്റി ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ നന്നായിട്ട് മീൻ പീര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടികളെല്ലാം ഒരുവിധം റെഡിയായി. അത് കഴിഞ്ഞിട്ട് പാത്രങ്ങളെല്ലാം കാലിയാക്കിയിട്ട് ഇനി വെളിയിൽ വർക്ക് ഏരിയയിലും ഇട്ട് അപ്പോൾ ഇതെല്ലാം ഒന്ന് തേച്ച് മടക്കി എടുക്കട്ട്. കണ്ടില്ലേ, അപ്പം ഈ പാത്രങ്ങളെല്ലാം ഒരുവിധം എല്ലാം റെഡിയായി. പാത്രങ്ങളെല്ലാം തേച്ച് മടക്കി കഴിഞ്ഞു. അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ ഇനി അടുക്കളയിൽ കയറിയിട്ട് ആ പിന്നെന്താ പറയുന്നത് സ്റ്റൗവും സ്ലാബും കൂടെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് അവിടുത്തെ ആ പരിപാടിയും കഴിയും. രാവിലത്തെ എൻ്റെ ഒരുവിധം പണി ഇന്നത്തത് കഴിഞ്ഞു കേട്ടോ. ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇനി വൈകുന്നേരത്തെ പണിയാണുള്ളത്. പക്ഷേങ്കിൽ ഇനി ഇവിടുത്തെ പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞ് ഇനി അടുക്കളയിൽ കയറിയതിന് ശേഷം അടുക്കളയിൽ സ്റ്റൗവും സ്ലാബും കൂടെ ഒന്ന് വൃത്തിയാക്കി അതും കൂടെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം എൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എനിക്കിനി പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞിട്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ വരത്തുള്ളൂ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി പ്രാർത്ഥിച്ച് ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റിലാക്സ് ചെയ്തേ വെച്ചും തിരിച്ചു വരാം. അപ്പോൾ എൻ്റെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് എൻ്റെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. അപ്പോൾ എല്ലാവർക്കും കഴിക്കാനും എല്ലാം കൊടുത്തു വിട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാനുള്ള ഇടിയപ്പേ ഉള്ളൂ ബാക്കി. അപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് കഴിക്കാനൊരു രണ്ട് കഷ്ണം ഇടിയപ്പം ഞാൻ കഴിക്കാനെടുത്തു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ബാക്കി അങ്ങനെ അടച്ചങ്ങ് വെച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ രാവിലെ കടലക്കറി. അപ്പം ഇടിയപ്പം കടലക്കറിയും കൂടാണ് രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതുകൂടെ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി ഒരുവിധം തീർന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇന്ന് തലവേദന ആയതുകൊണ്ട് ഇനി ബാക്കി എത്രത്തോളം ജോലി ചെയ്യുമെന്ന് അറിയത്തില്ല. രാവിലത്തെ ആ ഒരു ചൂടിൽ ഉള്ള പണികളെല്ലാം ഞാനങ്ങ് ചെയ്ത് തീർത്തു. ഇനി ഇതൊന്ന് കഴിച്ചതിന് ശേഷം രാവിലെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും ഇതൊക്കെ തന്നെ ആയിരിക്കും എൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോൾ take care, bye, see you.